ഒറ്റപ്പാലത്ത് പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനയിൽ 11 കിലോ കഞ്ചാവുമായി രണ്ട് സംഘത്തിലെ നാല് പേർ പിടിയിൽ. malappuram സ്വദേശികളായ കോയക്കുട്ടി, സക്കീർ, നൌഷാദ്, മുഹമ്മദ് മഹ്ഫിൻ എന്നിവരാണ് പിടിയിലായത്.
ottapalam റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പോലീസും എക്സൈസും നടത്തിയ പരിശോധനയിലാണ് രണ്ടു സംഘത്തിലെ നാലുപേർ പിടിയിലായത്. ഇവരിൽ നിന്നും 11 കിലോഗ്രാം കഞ്ചാവും പിടികൂടി. 2.932 കിലോഗ്രാം കഞ്ചാവുമായി malappuram വഴിക്കടവ് മരുത പുത്തൻപീടിക വീട്ടിൽ 37-കാരനായ കോയക്കുട്ടി, പുലാമന്തോൾ പരപ്പിൽ വീട്ടിൽ 32-കാരനായ സക്കീർ എന്നിവരെയാണ് ottapalam പോലീസ് പിടികൂടിയത്. 8 കിലോഗ്രാം കഞ്ചാവുമായി malappuram തിരൂരങ്ങാടി മാട്ടാറ വീട്ടിൽ 49-കാരനായ നൌഷാദ്, ഞാറക്കാട് താനാളൂർ വലിയ പീടിയക്കൽ വീട്ടിൽ 26-കാരനായ മുഹമ്മദ് മഹ്ഫിൻ എന്നിവരെയാണ് ottapalam എക്സൈസ് സർക്കിളിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായി കണ്ട രണ്ടുപേരെ പരിശോധിച്ചപ്പോഴാണ് ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ 3 കിലോളം കഞ്ചാവ് കണ്ടെത്തിയത്. ഒറീസയിൽ നിന്നും വന്ന ട്രെയിനിൽ ഒറ്റപ്പാലത്തിറങ്ങി ബസ് മാർഗം പോകുന്നതിനായി ശ്രമിക്കുമ്പോഴാണ് കോയക്കുട്ടിയെയും സക്കീറിനെയും പോലീസ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Ottapalam police inspector A Ajeesh, SI M Sunil, ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇതേ സമയത്താണ് റെയിൽവേ സ്റ്റേഷന് പുറത്തുവെച്ച് 8 കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. 2 കിലോഗ്രാം കഞ്ചാവ് 4 ബാഗുകളിലാക്കി സൂക്ഷിച്ച നിലയിലായിരുന്നു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ നിതിൻ ദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളായ നൌഷാദിനെയും മുഹമ്മദ് മഹ്ഫിനെയും പിടികൂടിയത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.